വന്നാൽ പോലും അത് ജമാഅത്തിന്റെയും ജുമായുടെയും പ്രതിഫലത്തിന് കോട്ടം തട്ടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ മുന്നിലെ സഫിൽ ഒഴിവ് കണ്ടാൽ അതിലേക്ക് പോകട്ടോ, മുന്നിൽ ഒഴിവുണ്ടായാൽ അതിലേക്ക് പോകാതിരിക്കും. മുന്നിൽ ഒഴിവുണ്ടാക്കാൻ പാടില്ല എന്നല്ല, ആദ്യം ആദ്യം വന്നവർ മുന്നിലെ സഫിൽ ഇരിക്കണം എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു വിശദമായിട്ട് പറയുന്നില്ല, ഞാൻ നിർത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ജമാഅത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരാൾ മാത്രം ജമാഅത്തിൽ ഒരു തുടരുമ്പോൾ മഅ്മൂമായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇമാമിൽ നിന്ന് അല്പം പിന്നോട്ടാ നിൽക്കേണ്ടത്. ഒരു മൂന്ന്, സാധാരണ നമ്മൾ സൊഫിന്റെ അടിയിലുള്ള അകലം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, 3 മുഴം ആണ് ഓരോ സഫിന്റെ അടിയിലും ഇമാമിന്റെ അടിയിലൊക്കെ വേണ്ടതെന്നാണ്. ഈ മൂന്നിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ജമാഅത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് കുറയുകയും ചെയ്യും. കൂടുതൽ അകലത്തിൽ നിൽക്കാൻ പാടില്ല. 3 മുഴം രണ്ട് ആളുടെയും കാൽമടമ്പ് മുതലാണ്, മുന്നിലെ സൊഫിൽ നിൽക്കുന്ന ആളുടെ കാൽമടമ്പ് മുതൽ പിന്നിലെ സൊഫിൽ നിൽക്കുന്ന ആളുടെ കാൽമടമ്പ് വരെ എണ്ണിയാൽ അളന്നാൽ 3 മുഴത്തിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതിന് കണക്കാക്കിയിട്ടാണ് നമ്മുടെ കാർപ്പറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്നെ ഒറ്റാൾ മാത്രം ഇമാമായിട്ട് ഒരാൾ മാത്രം പിന്നിൽ നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അയാൾ 3 മുഴം പിന്നോട്ട് നിൽക്കണ്ട, അല്പം പിന്നോട്ട് ഒരു മുഴം ഒക്കെ ഒരു 1.5 മുഴമൊക്കെ അല്പം പിന്നോട്ട് നിന്നാൽ മതി എന്നാണ് അതിന്റെ അദാബിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ പിന്നെ രണ്ടാമത്തെ ഒരാൾ വന്നാൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അവിടെ പല ആളും പല രൂപത്തിൽ ചെയ്യാറുണ്ട്. ഒന്നാമത് നിൽക്കുന്ന ആളെ പിടിച്ച് വലിക്കലുണ്ട്. അങ്ങനെ വലിക്കലല്ല അവിടെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആ ഒന്നാമത് നിൽക്കുന്ന ഒന്നാമത് അല്പം പിന്നോട്ട് നിന്ന ആളെ കൂടെ നിന്നിട്ട് തക്ബീർ ചെല്ലുക എന്നതിന്റെ ശേഷം രണ്ടാളും പിന്നോട്ട് നിൽക്കുക എന്നാ പറഞ്ഞത്. അങ്ങനെയാണ് ജമാഅത്തിന്റെ അത് പൂർണ്ണമായിട്ട് ചെയ്യാനുള്ളത്. മറ്റാളിങ്ങോട്ട് വലിക്കും വേണ്ട, മറ്റാൾ നിൽക്കാൻ കാത്തുക്കും വേണ്ട. ചിലവരങ്ങോട്ട് പോന്നിട്ടേന്ന് കാത്തുക്കും. അങ്ങനെയൊന്നും അല്ല എന്നുള്ള അതിന്റെ പൂർണ്ണമായി അങ്ങനെയൊക്കെ ചെയ്താൽ നിസ്കാരം മാറ്റിയാവുന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ, നിസ്കാരം ശരിയാവില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ജമാഅത്തിന്റെ അദബുകൾ പൂർണ്ണമായിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടത്. ആ ഒന്നാമത് നിൽക്കുന്ന ആളെ കൂടെ എന്നിട്ട് തക്ബീർ കെട്ടിയതിന് ശേഷം രണ്ടാളും കൂടി അല്പം പിന്നോട്ട് നിൽക്കുക എന്ന്. ഇനി അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണം, അതുകൂടി പറഞ്ഞാൽ നിർത്താം. ഇതുവരെ പറഞ്ഞതൊക്കെ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. നിസ്കാരം ശരിയാവും, പക്ഷേ ജമാഅത്തിന്റെ 27 ഇരട്ടി എന്നുള്ളത് കുറയുകയോ മുഴുവൻ ഇല്ലാതെയാവുകയോ ചെയ്യുന്ന ഒരു അദബേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട നിസ്കാരം ബാത്തിലാവുന്ന വേറൊരു കാര്യമുണ്ട്. നിസ്കാരത്തിൽ പിന്നെ നമുക്ക് പലപ്പോഴും നടക്കേണ്ടതായ ആവശ്യം വരും. ഇപ്പൊ ഈ പറഞ്ഞ അവസരത്തിൽ തന്നെ ഇമാമിന്റെ കൂടെ നിന്ന് തക്ബീർ കെട്ടിയിട്ട് തക്ബീർ ചൊല്ലിയതിന്റെ ശേഷം രണ്ടാളും അല്പം പിന്നോട്ട് നിൽക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നോട്ടൊന്ന് നടക്കേണ്ട ആവശ്യം വരും. അതേമാതിരി ചിലപ്പോൾ മുന്നോട്ട് നടക്കേണ്ട ആവശ്യം വരാറുണ്ട്. ഒരു നിസ്കരിക്കുന്ന ഇമാമ് നീച്ചു പോയതിന്റെ ശേഷം ഒരു സ്വപ്പ് മുന്നിലാണ് മറയുള്ളത്, തൂണുള്ളത്, അല്ലെങ്കിൽ മതിലുള്ളത്, എന്നാൽ ആ മതിലിന്റെ അടുത്തേക്ക് നടക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾ ഒരു മതിലിന്റെ അടുത്ത് നിസ്കരിക്കുകയാണ്, അപ്പൊ അപ്പുറത്ത് ഒരാൾ അങ്ങനെ പുറത്തേക്ക് പോകാൻ കുടുങ്ങിയിരിക്കുന്നുണ്ട്, വഴിയില്ല, നിസ്കരിക്കുന്ന ആളുടെ മുന്നിൽ നടക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മുന്നിലൂടെ നടക്കാൻ പറ്റാത്തത് കൊണ്ട് പുറത്തിറങ്ങാൻ വഴിയില്ലാതെ കുടുങ്ങി നിൽക്കുകയാണ് ഒരാൾ. അപ്പൊ ചിലവർക്ക് അത് അവിടെ നിൽക്കുക, ഞാൻ നിൽക്കുക കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ മനസ്സിൽ കരുതും. അങ്ങനെ കരുതാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ ജമാഅത്തിന്റെ അഥവായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അവന് നമ്മളെപ്പം മുന്നോട്ട് നിന്നിട്ട് അവന് വഴി ഒരുക്കി കൊടുക്കണം എന്നുള്ളതാണ്.
ഒരാൾക്ക് ഒരു മുഅ്മിനായ മനുഷ്യന്റെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളത്. സൽസ്വഭാവം അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആഖിറത്തില് പരലോകത്തില് മഹ്ശറയില് മനുഷ്യന്റെ നന്മകളും തിന്മകളും ഒക്കെ തൂക്കുന്ന അവസരത്തില് നമ്മൾ ദുനിയാവില് ഓരോരോ സാധനം തൂക്കുമ്പോൾ പല ആളുകൾക്കും പല സാധനങ്ങൾക്കും പല വെയിറ്റാണല്ലോ. വലിയ വലിപ്പമുള്ള സാധനത്തിന് ചില സാധനത്തിന് കനം കൂടുതൽ ഉണ്ടായിരിക്കില്ല, ചില കനമില്ലാത്തതുണ്ടായിരിക്കും, ചില സാധനം വളരെ ചെറുതാണെങ്കിലും വളരെ കനം ഉണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, റസൂൽ പരലോകത്തിൽ മഹ്ശറയിൽ സൽക്കർമ്മങ്ങൾ തൂക്കുന്ന അവസരത്തിൽ ഏറ്റവും കൂടുതൽ കനമുള്ളത് സൽസ്വഭാവമാണെന്നുള്ള. സൽസ്വഭാവം ചാന സൈ ചെറുതാണെങ്കിലും വലിയ വെയിറ്റുള്ള സാധനം, അത് തൂക്കുന്നതിൽ വലിയ കനമായിട്ട് തൂങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഈ സൽസ്വഭാവത്തിന് മൂന്നാൽ കാര്യങ്ങൾ നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് സൽസ്വഭാവമുള്ള ആളുടെ ലക്ഷണമാണ് എന്നെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല എന്നൊരു തീരുമാനത്തിലെത്തുക. ആ ജീവിതം ഒഴുക്ക് അങ്ങനെ ആയിരിക്കാം. നിക്കരിക്കുമ്പോൾ ഒരാൾ വയ്യ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ പോകാൻ വയ്യ നിൽക്കുകയാണെങ്കിൽ അവിടെ വന്നാൽ ഞാൻ നിക്കരിക്ക് കഴിഞ്ഞിട്ട് പോയതല്ല, അവൻ മുന്നോട്ട് ഒരടി വെച്ചിട്ട് അവനിക്ക് വഴി ഒരുക്കി കൊടുക്കുക. അത് സൽസ്വഭാവത്തിൽപ്പെട്ടത്. എന്നെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് എന്നുള്ള ഒരു സ്വഭാവം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ആർക്കും ആരെ കൊണ്ടെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് ഞാൻ ക്ഷമിക്കും, അവനോട് തട്ടിക്കയറല്ല, അവനോട് ദേഷ്യപ്പെടുകയല്ല. എന്തെങ്കിലും ഒരു പ്രയാസം എന്തുണ്ടായാലും അത് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു തീരുമാനം. ഇത് രണ്ടും സൽസ്വഭാവത്തിന്റെ രണ്ട് കാര്യങ്ങൾ. വേറെ സൽസ്വഭാവത്തിന്റെ കാര്യങ്ങളുണ്ട്, ഇപ്പത്തെ വേറെ വിഷയമല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ഒരിക്കൽ പറയാം. പിന്നെ അപ്പൊ ഇപ്പൊ പറയുന്ന കാര്യം, അങ്ങനെ വാതിലിൽ പോകാൻ കുടി നിൽക്കുന്ന അവസരത്തിലുണ്ടെങ്കിൽ രണ്ടടി മുന്നോട്ട് നിന്നിട്ട് അവന് വഴി ഒരുക്കി കൊടുക്കണം എന്നാണ്. അപ്പൊ ചിലപ്പോ നിസ്കാരത്തിൽ മുന്നോട്ടും പിന്നോട്ടും ഒക്കെ നടക്കേണ്ട ആവശ്യം വരും. അപ്പൊ എങ്ങനെ നടക്കേണ്ടത് എന്നുള്ളതാണ്, അത് പ്രത്യേകമായി അറിയേണ്ടതാണ്. ചില രൂപത്തിൽ നടന്നാൽ നിസ്കാരം ബാത്തിലാവും. അപ്പൊ ഷാഫി മദ്ഹബിന്റെ കർമ്മശാസ്ത്ര വിധി പ്രകാരം ഒരു അവയവം 3 പ്രാവശ്യം തുടർച്ചയായിട്ട് ഇളക്കിയ നിസ്കാരം ബാത്തിലാവുന്നതാണ്. കൈ ഒരവയവാണ്, കാല് ഒരവയവാണ്. ഒരവയവം തുടർച്ചയായിട്ട് 3 പ്രാവശ്യം ഇളക്കാൻ പാടില്ല. 2 പ്രാവശ്യം ഇളക്കിയാൽ പിന്നെ 1 മിനിറ്റ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കാൻ പാടുള്ളൂ. അത് നമ്മുടെ ഷാഫി മദ്ഹബിലുള്ള നിയമമാണ്. ഇപ്പൊ ഗൾഫിലൊക്കെ അങ്ങനെ അല്ലാതെ കാണും. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും നമ്മൾ പറയുന്നതിനെതിരായിട്ട് ഗൾഫിൽ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണും. അത് ചിലതൊക്കെ അവരുടെ മദ്ഹബിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചിലത് അവർക്ക് വിവരമില്ലാത്തത് കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. ഏതായാലും നമ്മൾ അവരെ ആക്ഷേപിക്കാനും പോണ്ട, അവരെ മാതൃകയാക്കി നമ്മൾ സ്വീകരിക്കാനും പോണ്ട. അത് രണ്ടും ചെയ്യണ്ട എന്നുള്ളതാണ്. ഹംബലി മദ്ഹബാണ് ഗൾഫിലൊക്കെ അധിക രാജ്യങ്ങളിലും പഴയ കാലത്ത് സ്വീകരിച്ചു വരുന്നത്. അതനുസരിച്ചാണ് ഇപ്പൊ അവരുള്ള ആളുകൾ പ്രവർത്തിച്ചതും. പിന്നെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോ പല രാജ്യക്കാരും പല നാട്ടുകാരും പല മദ്ഹബുകാരും ഉണ്ടാവും ചെയ്യൂല. അപ്പൊ ഏതായാലും നമ്മുടെ നിയമം എന്താന്ന് പറഞ്ഞാൽ ഒരവയം 3 പ്രാവശ്യം ഇളക്കിയാൽ നിസ്കാരം ബാത്തിലാവുന്നതാണ്. അപ്പൊ മുന്നോട്ട് വല്ലതും നടക്കുമ്പോൾ പിന്നോട്ടോ ഒരാൾ നടക്കുമ്പോൾ രണ്ട് കാലും ഓരോ അടി മുന്നോട്ട് വെക്കാം. അപ്പൊ രണ്ടളക്കായി, ഒരു കാല് ഒന്ന്, വേറൊരു കാല് ഒന്ന്. പിന്നെ രണ്ടാമത്തെ അടി വെക്കണമെങ്കിൽ 1 മിനിറ്റ് 1.5 മിനിറ്റ് കഴിയണം. ഇപ്പൊ 1 മിനിറ്റ് എന്ന് പറയുമ്പോൾ അത് കുറെ സമയമുണ്ട്. നമ്മൾ 1 മിനിറ്റ് പറയുമ്പോ നിസ്സാരാക്കി തള്ളും. 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ വാച്ചിന്റെ സെക്കൻഡ് സൂചി ഒരു റൗണ്ട് എത്തണം, അപ്പോഴേ 1 മിനിറ്റ് കഴിയുള്ളൂ. നിങ്ങൾ നോക്കേണ്ടി, നമ്മൾ സാധാരണ ഒരു വളരെ പതുക്കത്തിൽ 60 വരെ എണ്ണുന്ന സമയമുണ്ട് 1 മിനിറ്റിന്.
അപ്പൊ ഒരു മിനിറ്റ് നമ്മൾ ഫാത്തിഹ ഓതുവാൻ അര മിനിറ്റ് സമയം എടുക്കുള്ളൂ. രണ്ട് ഫാത്തിഹ ഓതുന്ന സമയമാണ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത്. ഓതിയൊക്കെ വേണ്ടി രണ്ടല്ല, അതിലും കൂടെ ചിലപ്പോൾ അത് രണ്ടര ഫാത്തിഹ ഓതാം. അപ്പൊ ഒരു മിനിറ്റ് രണ്ട് പ്രാവശ്യം ഇളകിയാൽ പിന്നെ ഒരു മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒന്നര മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ പിന്നീട് ഇളകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ രണ്ട് കാലും ഓരോ അടി മുന്നോട്ട് വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം ഇളകാതെ അവിടെ നിന്നിട്ട് ഫാത്തിഹ ഓതാം, സൂറത്ത് ഓതുകയാണെങ്കിൽ ഓതാം, പ്രവൃത്തികളൊന്നും ചെയ്യാതെ നിന്നിട്ട് പിന്നെയാണ് രണ്ടാമത്തെ അടി വെക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്, മുന്നോട്ടാണെങ്കിലും പിന്നോട്ടാണെങ്കിലും. അപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഇമാമിന്റെ കൂടെ തുടർന്നാല് തുടരുന്ന ആള് രണ്ടാമത്തെ ഒരാൾ വന്നാൽ രണ്ടാളും കൂടി ഒപ്പം തക്ബീർ കെട്ടിയിട്ട് രണ്ടാളും പിന്നോട്ട് നിൽക്കുമ്പോൾ പിന്നോട്ട് രണ്ട് കാലും ഓരോ അടി വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അടി വെക്കാവൂ. ചിലവർ അപ്പം തന്നെ വെക്കും, അങ്ങനെ വെക്കരുത് എന്നുള്ളതാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം ഇളകലാവും. രണ്ട് കാലും ഓരോ പ്രാവശ്യം ഇളകിയാൽ പിന്നെ ഒന്നുകൂടി അപ്പം തന്നെ വെച്ചാൽ 3-4 പ്രാവശ്യം ആയില്ലേ, അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. മുന്നോട്ടാണെങ്കിലും പിന്നോട്ടാണെങ്കിലും നടക്കുമ്പോൾ രണ്ട് കാലും ഓരോ അടി മുന്നോട്ട് വെക്കുക, പിന്നെ അല്പസമയം കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ വെക്കുക. അങ്ങനെ എത്രയും വേണമെങ്കിൽ നിസ്കരിക്കുമ്പോൾ നടക്കാം. കുറെ സൊഫ് അങ്ങനെ മുന്നോട്ട് നടക്കുകയൊക്കെ ചെയ്യാം. രണ്ട് കാലും ഓരോ അടി മുന്നോട്ട് വെച്ചിട്ട് പിന്നെ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വെക്കാം, പിന്നെ രണ്ട് കാലും മുന്നോട്ട് വെച്ചിട്ട് പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വെക്കാം. അങ്ങനെ എത്ര സൊപ്പുകൾ നടന്നു പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ അങ്ങനെ അല്ലാതെ നടക്കുന്നതൊക്കെ ഗൾഫിലൊക്കെ കാണും. ഞാൻ തന്നെ കണ്ടിട്ട് ഹജ്ജിന് പോയ അന്ന് എന്റെ അടുത്ത് നിസ്കരിച്ചിരുന്ന ഒരു പിന്നെ മറ്റേ കറുത്ത ആളുകളുണ്ടല്ലോ, ആഫ്രിക്കൻ ആളുകളെ, അങ്ങനത്തെ ഒരാൾ നിസ്കരിക്കാൻ തക്ബീർ കെട്ടി. തക്ബീർ കെട്ടിയതിന്റെ ഉടനെ മുന്നിലെ സുബ് ഒഴിവ് കണ്ടപ്പോൾ അങ്ങോട്ട് നടന്നു. ആ മുന്നിലെ സുബിലേക്ക് എത്തുന്നതിന് മുമ്പേ അതിന്റെ മുന്നിലെ സുബ് കണ്ടപ്പോൾ അയാൾ നേരെ ഒന്നായിട്ട് രണ്ടോ മൂന്നോ സുബ് ഒന്നായിട്ട് അവിടെ നടന്നുപോയി അദ്ദേഹം. അപ്പൊ അവർക്ക് അമ്പത് ചിലപ്പോൾ അത് പറ്റുമായിരിക്കും. പക്ഷെ നമ്മളത് അവരെ തെറ്റാക്കാനും നിൽക്കണ്ട, നമ്മളത് അത് മാതൃകയാക്കാനും നിൽക്കണ്ട എന്നുള്ള ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന നിയമം അനുസരിച്ച് രണ്ട് അടി വെച്ചാൽ പിന്നെ അല്പസമയം കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് അടി വെക്കാവൂ, അല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ന്യൂനതയും പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അല്ലാഹു മാപ്പാ.